Preview. Preview. Preview.
നമസ്കാരം, ഞാൻ ഹരിഗോവിന്ദ് കൃഷ്ണ. ഏഴുമണി വാർത്തകളിലേക്ക് സ്വാഗതം. രാജ്യത്ത് ഇരുപത്തിനാല് മണിക്കൂറിനിടെ നാൽപ്പത്തിനാലായിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് പേർക്ക് പുതുതായി കോവിഡ് സ്ഥിരീകരിച്ചു. സംസ്ഥാനത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുറക്കുന്ന കാര്യത്തിൽ ഉടൻ തീരുമാനം എടുക്കില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മുതിർന്ന കോൺഗ്രസ് നേതാവ് അഹമ്മദ് പട്ടേൽ അന്തരിച്ചു. നിവാർ ചുഴലിക്കാറ്റ് വൈകിട്ടോടെ തമിഴ്നാട് പുതുച്ചേരി തീരം കടക്കുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. തദ്ദേശ തിരഞ്ഞെടുപ്പിന് ഇനി രണ്ടാഴ്ചകൾ മാത്രം ബാക്കി. ദേശീയ പണിമുടക്ക് ഇന്ന് അർദ്ധരാത്രി മുതൽ. മുൻകരുതലുകൾ ഇല്ലെങ്കിൽ തുറന്ന് പ്രവർത്തിക്കുന്ന ഹോട്ടലുകൾക്കെതിരെ നടപടിയെടുക്കുമെന്ന് മുഖ്യമന്ത്രി. ഒഴിവുള്ള പ്ലസ് വൺ സീറ്റുകളിലേക്ക് നവംബർ ഇരുപത്തേഴ് വരെ വീണ്ടും അപേക്ഷിക്കാം. വാർത്തകൾ കഴിഞ്ഞു. നന്ദി.